ലക്ഷ്യം ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്ത് തെളിവല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. അത് തന്നെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയമാണ്. അത് ഇസ്തിഗാസക്ക് തെളിവല്ല, അത് വേറെ വിഷയമാണ് എന്ന് നിങ്ങളുടെ വിഷയാവതാരകനെ കൊണ്ട് പറയിപ്പിച്ചത് തന്നെ ഇവിടെ കിട്ടൽ ആഖിറത്തിലെ ചോദ്യം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? പിന്നെ മൂപ്പർ പറയുന്നത് ഈ കോലത്തിലാവൂന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. അവൻ നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ ഏതെങ്കിലും വായിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞെട്ടിപ്പോകും, പിന്നെ ഞങ്ങൾക്ക് ചോദ്യം ഉണ്ടാവില്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ പതറിപ്പോകും. ഞങ്ങൾ ആയത്തോതിയിലെ നിങ്ങളെവിടെ, നിങ്ങളെ ആയത്തെവിടെ, നിങ്ങളെ
ഞങ്ങൾ എവിടെ പറഞ്ഞത്? ആ കേസറ്റ് ഇടണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് പുള്ളി പറയാൻ പറ്റില്ല. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി തെളിവല്ല എന്ന് ഞങ്ങൾ ഇവിടെ പറഞ്ഞു. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി അല്ല, ഇത് സംഭവം നടക്കും. നിങ്ങളൊക്കെ അവിടെ ഇരുന്നോളി. അല്ല, അവിടെ ഉണ്ടല്ലോ സംവിധാനങ്ങളുണ്ടല്ലോ.
തീരുമാനിക്കണ്ട, എനിക്ക് സമയമാണെങ്കിൽ ഞാൻ പറയും.
അല്ല, അഊദു ബികലിമാത്തില്ലാഹി താമാത്തി എന്നത് ഞങ്ങൾ തെളിവല്ല എന്ന് പറഞ്ഞു എന്നാ അയാൾ പറഞ്ഞത്. അത് പച്ചക്കള്ളമാണ്. ഞങ്ങളത് പരാമർശിക്കുക പോലും ചെയ്തില്ല. ഇരിക്കും, നിങ്ങളിരിക്കും, ഓഡിയൻസ് ഇരിക്കും, ഞാൻ പറയാം. ആ, നിങ്ങൾ നന്നായി വരുന്നുണ്ട്, വേം പറയും. നിങ്ങൾ കളവ് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ആ കേസറ്റില്ല ഇവിടെ. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി. അതെ അതെ അതെ. ഇപ്പം ഇവർക്ക് മുന്നും പിന്നും തന്നെ തിരിച്ചറിയണില്ല. പിന്നിൽ ആൾക്കാരുണ്ട്, മുന്നിലാളുള്ളത് മൗലവി, അതും അറിയില്ല. എന്താ ചെയ്യാ ഈ രൂപത്തിലായാലും. അപ്പൊ അതുകൊണ്ട് കളവ് പറയാൻ എന്താ ചെയ്യാ, കളവ് പറയാൻ പറ്റില്ലല്ലോ. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി ഞങ്ങളങ്ങനെ പറഞ്ഞു. ഇവിടെ അത് തെളിയിക്കണം ഒന്ന്, അല്ലേ? അത് നോക്ക്, തെളിയിക്കും നോക്ക്. പിന്നെ ആ വാക്യം ഞങ്ങൾ ഉദ്ധരിച്ചിട്ടില്ല. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി ഞങ്ങൾ ഉദ്ധരിച്ചിട്ടില്ല. അത് തെളിവല്ലാത്തതുകൊണ്ടല്ല, ഞങ്ങളുടെ കയ്യിൽ എത്ര തെളിവുണ്ട്. നിങ്ങളവിടെ എല്ലാം നിങ്ങൾ വിചാരിച്ചത് ഞങ്ങളായി. നിങ്ങൾ ആ റൂട്ടുണ്ടല്ലോ, അതൊക്കെ മാറ്റിക്കാളി മനുഷ്യന്മാരെ. ഇതൊക്കെ ജനങ്ങളെവിടെ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ജനങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം. രണ്ടാമത്തത് മധ്യസ്ഥൻ ഇടപെടുന്നു പറഞ്ഞപ്പോ ഒന്നാമത്തെ ചോദ്യം എന്തേ പിൻവലിച്ചത്? ഇപ്പൊ ബോധ്യമായോ? അത് വിഷയത്തിൽപ്പെട്ടതല്ല എന്ന് ബോധ്യമായോ? അപ്പൊ അതുകൊണ്ട് അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ മറുപടി പറയണമെങ്കിൽ ഒന്ന്, ഞങ്ങൾക്കെതിരെയുള്ള കളവ് പിൻവലിക്കണം. അത് അഊദു ബികലിമാത്തില്ലാഹി തെളിവല്ലാതെ ഞങ്ങൾ പറഞ്ഞു എന്ന് മൗലവി പറയുന്നു. അതെവിടെ ഞങ്ങൾ പറഞ്ഞത്? അതൊന്ന് തെളിയിക്കണം. രണ്ടാമത്തെ വിഷയം, ഒന്നാമത്തെ ചോദ്യം എന്തേ പിൻവലിച്ചു? അത് സദസ്സിനോടൊന്ന് പറയൂ നിങ്ങള്. ആ ചോദ്യം ഇപ്പോഴും നിലവിലുണ്ടോ ഇല്ലേ? അതൊന്ന് പറഞ്ഞു തരണം. മറുപടി അങ്ങനെ അങ്ങോട്ട് കിട്ടൂലട്ടോ, നിങ്ങളത് വിചാരിക്കണ്ട.
വിഷയാവതരണം ആവർത്തിച്ചിട്ടാ
വിഷയാവതരണത്തിലാണോ പറഞ്ഞത്? വിഷയാവതരണത്തിലാ പറഞ്ഞത്? എപ്പോഴാ പറഞ്ഞത്? മൂപ്പര് പറയട്ടെ. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. ആയിക്കോട്ടെ, അത് പറയാം. വിഷയ പറഞ്ഞാൽ പോരാ, കൗല് ദലീലല്ല, കൗലുൽ മൗലവി ലൈസ ബിഹുജ്ജ. പിന്നെന്ത് ചെയ്യണം? അത് നമുക്കിവിടെ കേസറ്റിലൂടെ അത് കേൾപ്പിക്കണം, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾ പറയുന്നത് അഊദു ബികലിമാത്തില്ലാഹി താമാത്തി തെളിവല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറയുകയുമില്ല. പക്ഷേ ഇവിടെ ഓതിയ തെളിവുകൾ ഞങ്ങൾ തെളിയിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് മൗലവി ഉത്തരത്തിൽ കുടുങ്ങി. ഞങ്ങൾ വിചാരിച്ചു ചോദ്യമെങ്കിലും സാറാവും, നോക്കുമ്പോ ചോദ്യത്തിൽ അതിലൂടെ ഉഷാറായിട്ട് കുടുങ്ങി. അതാ കുടുങ്ങിയിരിക്കുന്നു. ഇനി ഒരു രക്ഷയുമില്ല. ഇനി എന്ത് ചെയ്യും? അവരെ ഇസ്തിഹാസ ചെയ്യുക തന്നെ, വിളിച്ചോളൂ റസൂലുള്ളാഹിനെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ ചോദ്യം ഇപ്പൊ എന്തായി? അതൊന്ന് പറയണം. ജനങ്ങൾ ആ ചോദ്യം നിലവിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് വിഷയത്തിൽപ്പെട്ടതാണോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് ചോദിച്ചത്?
പറയാം. ആ രണ്ടാമത്തിന് ഉത്തരം അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ശരിയാവില്ല. ഒന്നാമത്തെ ചോദ്യം ഭാഗത്താവട്ടെ, അതിന് അതിങ്ങോട്ട് പറയും. രണ്ടാമത്തെ ചോദ്യം ഞങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ ശരിക്കും ഉത്തരം പറയും ഇൻഷാ അല്ലാഹ്, അതും നിങ്ങൾ പേടിക്കണ്ട. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ എന്ത് ചെയ്തു? അത് പിൻവലിച്ചോ ഇല്ലേ? ഈ കളവ് പിൻവലിക്കണം. അഊദു ബികലിമാത്തില്ലാഹി തെളിവല്ല എന്ന് പറഞ്ഞു എന്ന് ഞങ്ങളുടെ മേൽ പച്ചക്കള്ളം പറയുക. നിങ്ങൾ ഖുർആൻ ഹദീസ് കള്ളം പറയുന്ന ആൾക്കാരാണ്, പക്ഷേ ഇത് പിടികൂടുകയാണ് നിങ്ങളിവിടെ. ഒന്ന് തെളിയിക്കണം. നുണ പറയൽ മത്സരമൊക്കെ നടത്തിയിട്ടുണ്ടെന്നാ പറയണ്ടത്, ഞങ്ങൾക്കറിയില്ല. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങൾ അതൊന്ന് തെളിയിക്കണം. ഔദു ബികലിമാത്തില്ലാഹി തെളിവല്ല എന്ന് ഞങ്ങൾ പറഞ്ഞ ആ ഭാഗം അതൊന്നും കേട്ട് അതൊന്നും ഇങ്ങോട്ട് വെച്ചെന്നാൽ മതി, എന്നാ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ദലീലാവൂലേ. അപ്പൊ രണ്ട് ഡിമാൻഡുകളാണ് ഞങ്ങൾ വെച്ചത്. ഔദു ബികലിമാത്തില്ലാഹി തെളിവല്ല എന്ന് ഞങ്ങൾ പറഞ്ഞ ഭാഗം എവിടെ? അത് നിങ്ങളൊന്ന് തെളിയിച്ചു തരണം. രണ്ടാമത്തെ ഭാഗം, ഒന്നാമത്തെ ചോദ്യം പിൻവലിച്ചോ ഇല്ലേ, അത് നിലവിലുണ്ടോ ഇല്ലേ? ചോദ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിച്ചോ കേട്ടോ. ഞങ്ങൾ ഈ പോയത്തം പറയുമ്പോൾ അങ്ങനെയൊക്കെ വേണ്ടി വരും ചിലപ്പോ. കാരണം അങ്ങനെയാണ് സഫാഹത്ത് പറയുന്നത്, വിഡ്ഢിത്തം. പിന്നെ ജംഇയ്യത്തുൽ ഉലമ ഈ കുട്ടികളോട്, പക്ഷെ ആ ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായില്ലപ്പോ. അതിന് കുട്ടികൾ മതി. ഞങ്ങളെ ചെറിയ കുട്ടികളുണ്ടായാൽ വലിയ ആളാണ് അബ്ദുസലാം സുലമിനെ ഒരു ദിവസം കൊണ്ടോട്ടി കൊണ്ടുവന്നു. അയാൾ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണം തെളിവ് വെച്ച് മൂപ്പര് ഇസ്തഈനു ബിസ്സബ്രി വസ്സലാം. ഈ രൂപത്തിൽ തെളിവ് പറയുന്ന ജംഇയ്യത്തുൽ ഉലമല്ലേ, ഞങ്ങൾക്കതൊരു വിഷയമല്ലടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ചോദ്യം ചോദിക്കാനെങ്കിലും പഠിക്കണം. ഈ തെളി അല്ലാത്തത് അതായി പറഞ്ഞാൽ തന്നെ. അപ്പൊ വേറൊന്നും കൂടി കൂട്ടി പറയേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊന്നും ചോദ്യം ചോദിക്കാനും കൂടി പഠിച്ചു വന്നിട്ടില്ല. എന്തിനാ പിന്നെ പോകുന്നത്? ഇവിടെ ചക്കരണ്ടിച്ചിട്ട് പോകുന്നതാ. ഞങ്ങൾക്ക് അതൊക്കെ ഒന്ന് കിട്ടണം. അതുകൊണ്ട് ഒന്നാമത്തെ ചോദ്യം പിൻവലിച്ചോ? അഊദു ബികലിമാത്തില്ലാഹി തെളിവല്ല എന്ന് ഞങ്ങൾ ഇവിടെ പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് എവിടെ? അതൊന്ന് തെളിയിച്ച് സദസ്സിന് കേൾപ്പിച്ചു കൊടുക്കണം. കളവ് പറയാൻ അനുവദിക്കും.